Love you Ammakkili. Happy new year our most favourite Ammakkili. ഇത്രയും ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വന്നു, ജോലി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്താ കാര്യമെന്ന് ചോദിക്ക്. ഇന്ന് ഞാൻ നമുക്ക് കഴിക്കാനുള്ളത് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ എന്താണ്, നാളത്തേക്കുള്ള ചായക്കുള്ള പാൽ കൊണ്ടുവന്നു. വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അതുകൊണ്ടൊന്നും എടുത്തു വെക്കാനൊന്നും ഇല്ല. പിന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോയ്ക്കകത്ത് സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന് കേട്ടോ. ഇന്ന് നിറയെ സന്തോഷങ്ങളുടെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അടുക്കളയിൽ നിന്ന് തിണ്ണയ്ക്ക് പോയിരുന്ന വീഡിയോ എടുക്കാം കേട്ടോ. ആദ്യം ഞാനൊരു സമ്മാനത്തിന്റെ കഥ പറയാം കേട്ടോ. സമ്മാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങൾ കൊണ്ട് തന്നതാണ്. ഒരു മാസം മുമ്പേ അവർ വന്ന് Ammakkili അല്ലേ എന്നൊക്കെ ചോദിച്ച് എന്നോട് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം അവർ എവിടെ വെച്ച് കണ്ടാലും ഭയങ്കര സ്നേഹമാണ്, വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഇന്ന് അവരുടെ എക്സാം ഒക്കെ തീരുകയാണ്. ഇനി പത്ത് ദിവസം കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആകുമ്പോഴത്തേക്ക് പിന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സ്കൂൾ അടച്ച് പോകുന്നതിന് മുമ്പേ എനിക്കുള്ള സമ്മാനവുമായിട്ട് വന്നതാണ് കേട്ടോ. എന്നോട് വന്ന് ചോദിച്ചു, ആന്റി ആന്റിക്ക് ഞങ്ങളെ വലിയ ഇഷ്ടമല്ലേ? ഞാൻ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പറഞ്ഞു, എന്നാ ഞങ്ങളൊരു സമ്മാനം തന്നാ മേടിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ മക്കളേന്ന് ചോദിച്ചു. പറഞ്ഞു, ആന്റി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, ആന്റിക്ക് ഞങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ മേടിക്കണമെന്ന് പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞു. അപ്പൊ അവരെനിക്ക് കൊണ്ടുവന്ന സമ്മാനം കാണിക്കട്ടെ കണ്ടോ. പിന്നെ ഒരു ഉണ്ണി യേശുവിന്റെ പടം. ഇതൊക്കെ ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതെന്തുവാന്ന് ഞാൻ ഓപ്പൺ ആക്കിയില്ല, നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. എല്ലാരും വായോ. ഇത് ക്രിസ്മസ് കാർഡാട്ടോ, ഉണ്ണി യേശുവിന്റെ പടമുള്ള ഒരു കാർഡ് കണ്ട. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ക്രിസ്മസ് ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് നോക്കാം. ഇതവർ സ്പെഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തതാട്ടോ, അമ്മക്കിളിക്ക് കൊണ്ട് തന്നതാണ്. എന്താണെന്ന് നോക്കാം നമുക്ക്. Merry Christmas to our special aunty Ammakkili. Lot of spirited celebration, spending time each with the people we love. I hope the holidays bring you all the joy and in the world. We love you Ammakkili. Happy new year our most favourite Ammakkili. ഇതിലും വലിയ എന്ത് സന്തോഷമാണ് എനിക്ക് വേണ്ടത്. ഏ ഇത്രയേറെ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് വിഷമിക്കാനല്ലേ. ഇനി നമുക്ക് അവരുടെ ഗിഫ്റ്റ് പാക്കറ്റ് എന്തുവാണെന്ന് നോക്കാം കേട്ടോ.
ഇന്ന് വരെ എനിക്ക് ഇങ്ങനെയൊന്നും ആരും ഗിഫ്റ്റൊന്നും തന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ പണ്ടൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ, അപ്പം നമുക്കും കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ആരും ഗിഫ്റ്റ് തന്നതായിട്ട് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ അത്രയും സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എന്തുവാ നോക്കട്ടെ, ഗ്ലാസ് ആണെന്നാണ് തോന്നുന്നത്. മറിഞ്ഞു പോവോ?
ഓ, ഇത് മറ്റേ ഇല്യൂഷൻ കപ്പ് വേണ്ട. ഇതിനകത്ത് വെള്ളം ഉള്ള പോലെ തോന്നും, പക്ഷെ പോകത്തില്ല കണ്ടോ.
അയ്യോ, ഞാൻ വിചാരിച്ചാൽ ഇപ്പൊ പോകുന്നെങ്കിലും ഞാൻ പതുക്കെ തുറക്കുമായിരുന്നു. ഹായ് പൊന്നുമക്കളെ, ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you, thank you very much and happy Christmas and happy new year, blessed new year. എൻ്റെ മക്കൾക്ക് എല്ലാ സന്തോഷവും ഉണ്ടാവട്ടെ കേട്ടോ. ആന്റിക്ക് ഗിഫ്റ്റ് തന്നതുകൊണ്ടല്ല, ആന്റിയോടുള്ള സ്നേഹത്തിനാട്ടോ.
Bubble.
കൊള്ളാം കേട്ടോ. ഇത് ഒട്ടിച്ചു വെക്കണം എവിടെയല്ലേ അല്ലേ?
ആ, ഇത് മറ്റേ വണ്ടിയെ വെക്കുന്നേ അമ്മേ, ഇങ്ങനെ വണ്ടി ഓടുന്ന ഇങ്ങനെ ഇങ്ങനെ ആവത്തില്ലേ?
ആ
കണ്ടോ ലിക്വിഡ്.
അവനൊന്ന് കണ്ടിട്ട് അങ്ങ് തരും. അപ്പൊ കണ്ടോ, എന്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവച്ച സന്തോഷം ഒത്രയേറെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഗിഫ്റ്റ് തരുന്നതോ മേടിക്കുന്നതോ ഒന്നുമല്ല, എന്നെ ഓർക്കുന്നു, എന്നെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. അതെൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ ഓർത്തതിലും എനിക്ക് എന്താണ് എന്നെ എന്താ എന്നെ പരിഗണിച്ചതിലും ഒക്കെ ഒത്തിരി സന്തോഷം. എൻ്റെ പൊന്നു മക്കളോട് എന്നും നന്മ വരട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇനി അടുത്ത സന്തോഷം ഞാൻ പറയട്ടെ. അടുത്ത സന്തോഷം എൻ്റെ പ്രിയങ്ങളോട് ഞാൻ ഇന്നലത്തെ വീഡിയോ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് രാവിലെ അല്ല, ഉച്ച കഴിഞ്ഞാണ് അത് വന്നത്. നിങ്ങളോട് ഞാൻ പറയാൻ ബാക്കി വെച്ച സന്തോഷം എന്തായിരുന്നു, എന്തിനാണ് ഞാൻ എറണാകുളത്ത് പോയത്, എന്തായിരുന്നു അവിടുത്തെ പ്രോഗ്രാം എന്നൊക്കെ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവെക്കാം എന്ന് പറഞ്ഞിരുന്നില്ലേ? പങ്കുവെക്കട്ടെ? പങ്കുവെക്കും പങ്കുവെക്കും. അതായത് ഞാൻ എറണാകുളത്ത് പോയത് മനോരമയുടെ ഓഫീസിലാണ് കേട്ടോ. അവിടെ വനിതാ സ്റ്റുഡിയോയില് മനോരമയുടെ ആരോഗ്യ മാസികയുടെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, ഫോട്ടോ ഷൂട്ടിംഗ്. അതെന്താണെന്ന് ചോദിച്ചാൽ ക്യാൻസർ സംബന്ധമായ ഒരു ഫീച്ചർ ഉൾപ്പെടുന്ന ആരോഗ്യ മാസികയുടെ പതിപ്പ് ഈ മാസത്തെ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസ്, അതായത് അവർക്ക് റിയൽ ക്യാരക്ടേഴ്സ്, അതായത് ക്യാൻസർ സർവൈവ് ചെയ്ത ക്യാൻസർ ഫൈറ്റിംഗ് ആയിട്ടുള്ള കുറെ വ്യക്തികളെ അവർക്ക് മോഡൽസ് ആയിട്ട് വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അഞ്ച് പേരെ സെലക്ട് ചെയ്തു. അതിലൊരാള് ഞാനായിരുന്നു കേട്ടോ. അവരെന്നെ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ട് മനോരമയിൽ വർക്ക് ചെയ്യുന്ന ആശ തോമസ് എന്ന ആളാണ് എന്നെ വിളിച്ചത് കേട്ടോ. വിളിച്ചെന്ന് പറഞ്ഞാൽ മെസ്സഞ്ചറിനകത്ത് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്നെ എനിക്ക് നമ്പർ തരുമോ എന്ന് ചോദിച്ചു. അത് ഒരു വർഷത്തിന് മുമ്പാണ് കേട്ടോ. അപ്പം എൻ്റെ വനിതയുടെ ഓൺലൈൻ എഡിഷനിലൊക്കെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഷെയർ ചെയ്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ എൻക്വയറീസ് ഒക്കെ വന്നപ്പോൾ ഞാൻ എന്താണ് മെസ്സഞ്ചറൊക്കെ ഓപ്പൺ ആക്കി നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്പറൊക്കെ കൊടുത്തിരുന്നു. പിന്നെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ വർഷം ലാസ്റ്റ് ഒരു ഇടയ്ക്ക് ഒരു സമയത്ത് എന്നെ കോണ്ടാക്ട് ചെയ്തു. ഇതുപോലെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന് വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, യാത്ര ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ചോദിച്ച സമയത്ത് എനിക്ക് ആർ സി സിയിൽ പോകേണ്ട ഡേറ്റ് ആയ സമയമാണ് നവംബറിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ പോവാണ്, എനിക്ക് തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ എറണാകുളത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കാരണം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് എന്നെ കൊള്ളില്ലല്ലോ, എനിക്ക് എന്താ അങ്ങനെയൊക്കെ ഞാൻ പോയാൽ എന്നെ എന്തിനേലും കൊള്ളാമോ, പിന്നെന്താ അവര് വിചാരിക്കുന്ന അത്രയും പെർഫെക്ഷനോടെ ആ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ എന്നെ പോലെ ഒരാൾക്ക് പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ആ സമയത്ത് ആദ്യം ഇതുപോലെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ് തടി തപ്പിയത്. സത്യത്തിൽ അതാണ് സംഭവം. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും മാം എന്നെ വിളിച്ചു കേട്ടോ. മാം വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തയെന്ന് പറഞ്ഞാൽ ഏതായാലും ക്യാൻസർ സംബന്ധമായ എന്തോ പ്രോഗ്രാമാണ്, അപ്പൊ അതെന്തായാലും പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള എന്തെങ്കിലും പ്രോഗ്രാം തന്നെ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുകൾ പകരുന്ന എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് പോയേക്കാം, എന്ത് വന്നാലും ശരി പോയേക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം എന്നൊക്കെ ആ മനസ്സ് അന്നേരം എൻ്റെ മനസ്സിൽ ഒരു ബൾബ് കത്തി കേട്ടോ. അങ്ങനെ ഞാൻ ചെല്ലാൻ തയ്യാറാണെന്ന് പറഞ്ഞു, ഡേറ്റ് തന്നു. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞ രീതിയിൽ ഞാൻ എറണാകുളത്ത് പോയി. എറണാകുളത്ത് മനോരമയുടെ ഓഫീസിലെ വനിതാ സ്റ്റുഡിയോയിൽ ചെന്നു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോയി. അവിടെ പോകുന്ന സമയത്തുള്ള എൻ്റെ മനസ്സിലെ ചിന്തയെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ ഈ മുഖമൊക്കെ പറ്റുമോ അതിന്? നമ്മൾ ഫോണിൽ ഫിൽറ്ററൊക്കെ ഇട്ട് വീഡിയോസൊക്കെ ചെയ്ത് ശീലം ഉണ്ടെങ്കിലും ഈ ഫോട്ടോ എന്താണ് ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിന് കുറച്ച് ഒരു ഒരു പെർഫെക്ഷൻ വേണമല്ലോ, അതിനൊക്കെ എന്നെ കൊള്ളും എന്നെ കൊള്ളുമോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ചെന്നത്. ശരിക്കും മനസ്സിലൊരു ഒരു പേടിയോടെയാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ടീം എന്ന എന്ന് വെച്ചാൽ മേക്കപ്പ് മാന്, ക്യാമറാമാന്, പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ജോബിന്, ഇവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. കൂടെ വരുന്ന നമ്മുടെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് കൂടെ അഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. റാണി, സ്വപ്ന, രേഖ, നാസർ, പിന്നെ ഈ ഞാൻ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അഞ്ചു പേരാണ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ വന്ന മറ്റു ബാക്കിയുള്ള ആൾക്കാരുടെ ലുക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാനിത് എന്ത് കോലത്തിലാ വന്നത് എന്നൊക്കെ വിചാരിച്ച്, എന്തായാലും മേക്കപ്പ് ഒക്കെ ഇടുമെന്നൊക്കെ മനസ്സിലായപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. എന്നാലും ഒരു വൃത്തിയൊക്കെ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് മേക്കപ്പിന് കയറി. മേക്കപ്പിന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കെല്ലാം അത്യാവശ്യം നല്ല എന്താ അഴിച്ചിടാൻ തക്ക മുടിയൊക്കെ ഉള്ളവരാണ് കേട്ടോ. അപ്പം ഞാൻ ഞാൻ എന്താണ് ഞാൻ പറഞ്ഞു എൻ്റെ മുടി കെട്ടി വെച്ചാൽ മതി, കാരണം എനിക്ക് അഴിച്ചിടാനില്ല, തിക്നെസ് ഇല്ലാത്തതുകൊണ്ട് വൃത്തികേടാണ്. അപ്പം മേക്കപ്പ് ചെയ്യുന്ന ആള് പറഞ്ഞു ഞാൻ ശരിയാക്കിക്കോളാം, എല്ലാവരും മുടി അഴിച്ചിടുകയാണ്, ചേച്ചി മുടി അഴിച്ചിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് എന്നെ മേക്ക് ഓവർ ചെയ്ത് എടുത്തു. അപ്പൊ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. അത്യാവശ്യം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നല്ല രീതിയിലൊക്കെ ഇരുന്നു എന്നൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇത് പബ്ലിഷ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അതിനകത്ത് എൻ്റെ മോന്തായം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയോടെ ഞാൻ ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ അത് പബ്ലിഷ് ചെയ്തു. അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മനോരമയുടെ ആരോഗ്യ മാസികയാണ് കേട്ടോ. മനോരമയുടെ ആരോഗ്യ മാസികയിൽ ജനുവരി ഇരുപത്തിനാല് എഡിഷനിലാണ് നമ്മൾ അഞ്ച് പേരും ഇങ്ങനെ മുഖചിത്രമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എൻ്റെ പ്രിയങ്ങളെ, ഞാൻ ആ സന്തോഷം കാണിച്ചു തരാം. നിങ്ങളും കൂടെ അതിന്റെ അഭിപ്രായമൊക്കെ എന്നോട് പറയണം കേട്ടോ. കൊള്ളത്തില്ല എന്ന് മാത്രം പറയരുത്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാലുവേ മിണ്ടണ്ട കേട്ടോ, പാവല്ലേ, പൊക്കോട്ടെ. കാണിച്ചു തരാവേ. കണ്ടോ എന്നെ കണ്ടോ? കണ്ടുപിടിക്കാൻ ഇച്ചിരി പ്രയാസപ്പെട്ടോ? എന്തന്നെയായാലും അവരെന്നെ നല്ല പോലെ സുന്ദരിയാക്കി എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പം ഞാന് ഇത് നിങ്ങളിലേക്ക് എന്താണ് പങ്കുവെക്കുന്നതിന് മുമ്പേ ബാക്കി ഇതിനകത്തൊക്കെ കുറേ ഫോട്ടോസ് ഉണ്ട്, എൻ്റെയും എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. അപ്പം ഇത് എന്താണ് നിങ്ങൾ എന്തായാലും ഇത് വാങ്ങണം കേട്ടോ. ഈ മാസത്തേതാണ് ജനുവരി ഇരുപത്തിനാലിന്റെ മനോരമയുടെ ആരോഗ്യ മാസിക കേട്ടോ. അതിനകത്താണ് ഞങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം എൻ്റെ ഈ പ്രായത്തില് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ, ഒരു എന്താണ് പറയുന്നത്, വളരെ വളരെ എന്താണ് ലോ ലെവലിൽ ജീവിക്കുന്ന എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളതേ അല്ല കേട്ടോ. സ്വപ്നം പോലും ഞാൻ കണ്ടിട്ടുള്ള കാര്യമല്ലേ. കാരണം ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ അനിയത്തിപ്രാവ് സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാനൊക്കെ എന്ത് രസമാണ്, ശാലിനിയുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാൻ അതേപോലെ ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുവേ. പക്ഷെ ആ കാര്യം എങ്ങാനും അവിടെ വീട്ടിൽ മിണ്ടി എന്റെ തല കണ്ടിക്കും. അതുകൊണ്ട് അതൊന്നും പറയാനൊന്നും പറ്റിയില്ല. പക്ഷെ ഈ ആഗ്രഹങ്ങളൊക്കെ ഞാൻ അന്നൊക്കെ കണ്ണാടിയുടെ മുമ്പിലൊക്കെ നിന്ന് അഭിനയിച്ചൊക്കെ തീർത്തിട്ടുണ്ട്. ആ ഒരു എന്താണ് അടക്കി വെച്ച മോഹങ്ങളാണ് ടിക്ടോക്കിലൊക്കെ ഞാൻ പാട്ട് പാടിയൊക്കെ പതിനഞ്ച് സെക്കൻഡൊക്കെ തീർത്തോണ്ടിരുന്നത്.
അപ്പം പിന്നെ പിന്നെ ആ ഒരു ആഗ്രഹമൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് പോയി. അത് ശരിക്കും അന്നൊക്കെ ആ ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ കേട്ടോ, അങ്ങനെയല്ല ഇങ്ങനെ വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. അത് ഇങ്ങനെ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ പോയതെന്നുള്ളത് എൻ്റെ ഒരു നിയോഗമായിട്ട് കരുതുന്നു. പിന്നെ ഞാനൊരു ഓട്ടക്കാലണയാന്ന് വിചാരിച്ചിരുന്ന ഞാനുണ്ട് കേട്ടോ. അപ്പം എന്നെ കൊണ്ട് ഒരു കഴിവുമില്ല. അതൊക്കെ എന്നിലേക്ക് ഓരോരുത്തരും പറഞ്ഞ് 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 എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു. ഞാനൊരു ഓട്ടക്കാലണയാണ്, എന്നെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, ഈ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, എന്നെ കൊണ്ട് ഈ ലോകത്തിന് ഒരു നന്മ ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിരുന്ന എനിക്ക് അതിനുള്ള ഉത്തരമാണിത്. എന്ന് വെച്ചാൽ എന്നെ ഒരാൾക്കെങ്കിലും പോസിറ്റീവ് എനർജി പകരാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചിരിക്കുന്നത് ദൈവം. അതെനിക്ക് ഇതുകൊണ്ട് ബോധ്യമായി കേട്ടോ. അപ്പം പലതവണ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ഒക്കെ താഴെ ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുന്ന മനുഷ്യർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ വായിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ തോന്നുന്നത്, ഞങ്ങൾക്ക് ആശ്വാസം തോന്നുന്നത് എന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്കുണ്ടാകുന്ന ആത്മസന്തോഷം, ആത്മാഭിമാനം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ആർക്കും പറഞ്ഞാൽ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ അപ്പൊ ഈ പറയുന്ന സഹജീവികളിൽ ഒരാൾക്കെങ്കിലും സന്തോഷം പകരാൻ, ധൈര്യം പകരാൻ, ആശ്വാസം പകരാനാണ് എൻ്റെ ഈ ഭൂമിയിലെ ഈ ജന്മം അവശേഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫോട്ടോ, ഇതിനകത്തെ ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് മുഖചിത്രം. ഞങ്ങൾ അഞ്ചു പേരും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കണ്ടോ. അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മളുടെ അടുത്ത ഫോട്ടോസ് വരുന്നത് ഇതാണ്. കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെ? പിന്നെ ഉള്ള ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് കൊച്ചോൾ എന്നോട് പറയാ രാജസ്ഥാനിയുടെ ലുക്ക് ഉണ്ടെന്ന്. എന്നാലും കുഴപ്പമില്ലല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്. പിന്നുള്ളത് ഞാൻ കാണിക്കാം. ഇതെല്ലാം പല ടൈപ്പുകൾ ക്യാൻസറിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളുമാണ് കേട്ടോ. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് അതിനുള്ള ട്രീറ്റ്മെന്റ്, എങ്ങനെയൊക്കെ അത് കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെയുള്ളതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും അടങ്ങിയതാണ് ഇത്തവണത്തെ ആരോഗ്യമാസിക കേട്ടോ, മനോരമയുടെ ആരോഗ്യമാസിക.
പിന്നെ ഇത് വാങ്ങി വായിച്ചിട്ട് എല്ലാ മുഴകളും ക്യാൻസർ ആണെന്നോ എല്ലാ വേദനകളും ക്യാൻസറിന്റെ ആരംഭമാണെന്നോ ഒന്നും ആരും കരുതരുത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളും ചികിത്സകളും ഉണ്ട് കേട്ടോ. ഇത് കണ്ട, ഇന്ന് ഞാൻ ഈ ഡ്രസ്സാണ് ഷോപ്പിലിട്ടോണ്ട് പോയത് കേട്ടോ. ഞാനത് എൻ്റെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ആരോഗ്യമാസിക മേടിക്കാൻ പോയ വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. അതിനകത്ത് ഞാൻ ഈ ഡ്രസ്സാണ്. അപ്പം ഇത്രയും ഫോട്ടോസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തത്. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രേഖയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ഫോട്ടോ, ഒരു ചെറിയ ഫോട്ടോയുടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത്രയും ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഫോട്ടോസും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുമാതിരി വൃത്തിയൊക്കെ ഉള്ളതായിട്ടൊക്കെ എനിക്ക് തോന്നി. ഞാൻ പ്രതീക്ഷിച്ചതിലുമൊക്കെ എന്നോടൊരു വിശ്വാസമൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ കണ്ടോ, അഞ്ച് മുഖങ്ങൾ അഞ്ച് പോരാട്ടങ്ങൾ. നിങ്ങൾ വാങ്ങണം, വായിക്കണം കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഞാൻ പറയാൻ മാറ്റിവെച്ച സന്തോഷം. എന്റെ മോനുകുട്ടന്, അയ്യോ എന്റെ മുത്തിനും മോനുകുട്ടനും ആ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ എക്സ്പ്രഷൻ ആയിരുന്നു എനിക്ക് ഞാൻ കാത്തിരുന്നത് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാം ഫേസ് എക്സ്പ്രഷൻ ഞാൻ പറ്റുന്ന അത്രയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എന്തായിരുന്നു അവരുടെ മുഖഭാവം എന്ന് കേട്ടോ. മോനുകുട്ടാ, അമ്മയെ ഇഷ്ടപ്പെട്ടോ അതിനകത്ത്? ഏ മുത്തിനോ? എടാ പറയടാ, അമ്മ സുന്ദരിയാന്ന് പറയടാ. അപ്പം പിന്നെ ഞാൻ ഇതിന്റെ പോകുന്ന കാര്യം, ഏ ഇങ്ങനെ ഒരു കാര്യമാണ്, ഫോട്ടോഷൂട്ടാണ് എന്ന് ഞാൻ എൻ്റെ മുത്തിനോട് പറഞ്ഞപ്പം അവനാണ് എനിക്ക് കുറച്ച് ധൈര്യം തന്നത് കേട്ടോ. അമ്മ പോണം, അമ്മ അത് വേണ്ടാന്ന് വെക്കണ്ട, അമ്മ പോണോന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്നത് എൻ്റെ മുത്തുമണിയാണ് കേട്ടോ. ആ ഒരു വാക്കിന്റെ ബലത്തിലാണ് ഞാൻ പോയത്. പക്ഷെ എനിക്ക് പോകുന്ന സമയമായപ്പോഴത്തേക്ക് മുത്ത് ടൂറിന് പോയത് കൊണ്ടാണ്, അല്ലെ ഞാൻ അവനെ കൂടി കൂട്ടിക്കൊണ്ടേ പോകുമായിരുന്നുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, അതിൻ്റെ ഡേറ്റ് അന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ടൂറിന് പോകുന്നില്ല, അമ്മയുടെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഈ അതിന് ആ ഒരു സന്തോഷം അവന് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കുഞ്ഞു ടൂറിന് പോക്കോളാൻ പറഞ്ഞു വിട്ടതാണ് കേട്ടോ.
എന്നെ കൊടുത്തിട്ട്
മോനുകുട്ടന് ടൂർ പ്രോഗ്രാം ഉണ്ട്. എന്താണ് ഞാൻ വിടുന്നില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കൂടെ ഒരു പേരന്റ് ചെല്ലണം. അപ്പം അങ്ങനെ പോകാൻ പറ്റാത്തത് കൊണ്ട് മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു അച്ചാച്ചൻ്റെ അത്രയും വലുതായിട്ട് വിടാമെന്ന് പറഞ്ഞു കേട്ടോ. അവനെ തന്നെ അവനെ തന്നെ വിടാൻ ഞാൻ റെഡിയല്ല.
തന്നെ പോകാം കേട്ടോ.
ടീച്ചേഴ്സൊക്കെ നല്ല കെയർഫുൾ ആയിരിക്കും, എന്നാൽ തന്നെ എനിക്ക് പേടിയാണ് കേട്ടോ.
ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഫുൾ ഫാമിലി മെമ്പേഴ്സിനും സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മുടെ രാത്രി ഫുഡ് ഞാൻ മേടിച്ചോണ്ട് വന്നു. കാരണം എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കഷ്ടപ്പാട് കൊണ്ട് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇന്നൊന്നും വെക്കാനും വയ്യാഞ്ഞത് കൊണ്ട് വയ്യാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഫുഡ് മേടിച്ചോണ്ട് വന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇതിൻ്റെ ഒരു സന്തോഷം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിക്കാം, അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ് മുത്തിന് ചില്ലി പൊറോട്ട വേണമെന്ന് പറഞ്ഞ് ചില്ലി പൊറോട്ട വാങ്ങിച്ചു. മോനുകുട്ടിന് കൊത്ത് പൊറോട്ട മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി ചോറും ഇന്നലത്തെ മീൻതോരനും തീയലും ഒക്കെ ഞാൻ ഇച്ചിരി വെച്ചിട്ടുണ്ട്. അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പറ്റുമോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ എന്തെങ്കിലും ഇച്ചിരി കഴിക്കണം, അത്രേ ഉള്ളൂ. വിശപ്പൊന്നും മാറിയില്ലല്ലോ, എനിക്ക് ഇച്ചിരി കഴിച്ചിട്ട് കിടന്നാൽ മതി, വയറ് നിറയെ ഒന്നും വേണ്ട. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഉറക്കം പറ, കേട്ടില്ല.
Thank you.
നന്ദി.
മുത്തിനെ ഞാനിന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കുമായിരുന്നു കേട്ടോ. കണ്ണ് മരുന്ന് ഇട്ട് ഒഴിച്ച് പരിശോധിച്ച് അന്ധനാക്കി കളഞ്ഞു. അതുകൊണ്ട് മുത്തിന് റെസ്റ്റാണ് കേട്ടോ. പിന്നെ എക്സാമിന് ഞാൻ ഓട്ടോ ഒക്കെ അറേഞ്ച് ചെയ്ത് വിട്ടെങ്കിലും മൂന്ന് എക്സാം എഴുതി. ടീച്ചേഴ്സ് ഇവൻ്റെ മൂന്നാമത്തെ നിലയിലൊക്കെ പോയിരുന്നാണ് എക്സാം എഴുതേണ്ടത്. ഈ കാലും കൊണ്ട് ഏന്തി ഏന്തിയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു വേണ്ട, റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഇത് ക്രിസ്മസ് എക്സാം ആണല്ലോ, അതെനിക്ക് വിഷമമാണ്, എന്നാലും കാലൊന്ന് സുഖമാവട്ടെ എന്ന് വിചാരിച്ചു. ടീച്ചേഴ്സും അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നെന്നാ ആ കാലിൻ്റെയും കണ്ണിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ച് അവനെ കൂട്ടിക്കൊണ്ടാ പോയത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇന്ന് സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു ചേരുന്നത് ഈശ്വരൻ്റെ എന്താണ് നിയോഗമായിട്ട് കരുതുക കേട്ടോ. അതെൻ്റെ മിടുക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേടിയെടുത്തതോ ഒന്നും ആണെന്ന് ഞാൻ ഒരു ഒരിക്കലും പറയില്ല. അതൊക്കെ എന്നിലേക്ക് വന്നു ചേർന്നതാണ്. ഞാൻ ഒരിക്കലും ഒരു അവസരത്തിന് വേണ്ടിയിട്ടോ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തില്ല. പക്ഷെ എനിക്കത് വന്നു ചേർന്നു. അത് ഈശ്വരൻ്റെ നിയോഗമായിട്ട് കരുതുവാണ് കേട്ടോ. അപ്പം ഇനിയും പറയുവാണ്, ജനുവരി ഇരുപത്തിനാല് ആരോഗ്യമാസിക വാങ്ങിച്ച് എല്ലാവരും വായിച്ചോണം കേട്ടോ. അപ്പം എല്ലാവർക്കും Thank you.
Thank you.
Kothu parotta, പിന്നെ മുത്തിന് ചില്ലി പൊറോട്ട കേട്ടോ. അത് കൊത്തു പൊറോട്ട ഇച്ചിരി ഇസ്കി വെച്ചേക്കുവാണ് മോനുക്കുട്ടൻ്റെ. പിന്നെ ഞാൻ ഇച്ചിരി കൊത്തു പൊറോട്ടയും ഇച്ചിരി ചില്ലി പൊറോട്ടയും രണ്ടും കൂടെ മിക്സ് ചെയ്താൽ ഞാൻ കഴിക്കുന്നത് കേട്ടോ. ചോറ് വേണമെന്ന് തോന്നിയില്ല.
ക്യാൻസർ ആണെന്ന് തുറന്നു പറയുന്നതും പുറത്തു പറയുന്നതും വലിയ അപരാധമാണെന്നും സിമ്പതിക്ക് വേണ്ടിയിട്ടാണെന്നും ചിന്തിക്കുന്ന ചില ഇടുങ്ങിയ ചിന്താഗതിക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരോടൊക്കെ തുറന്നു പറയുകയാണ്, ഇതൊക്കെ പ്രചോദനത്തിൻ്റെയും കരുത്തിൻ്റെയും സാക്ഷ്യങ്ങളാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ക്യാൻസർ പുറത്തു പറയാൻ പറ്റാത്ത മാരക രോഗമാണെന്ന് എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല. ഞാനൊരു ക്യാൻസർ ചികിത്സയിലിരുന്ന വ്യക്തിയാണ്. എനിക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു എന്നൊക്കെ മറ്റുള്ളവർ അറിയുന്നതിൽ എനിക്കൊരു നാണക്കേടും ഇന്നുവരെ തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതം, ഞാൻ ക്യാൻസർ ചികിത്സയ്ക്ക് ശേഷം എന്നുള്ള എൻ്റെ ജീവിതം, ഞാൻ എഴുന്നേറ്റ് നടക്കുന്നു, ജോലി ചെയ്യുന്നു, മറ്റുള്ളവരോടൊപ്പം സന്തോഷമായിട്ടിരിക്കുന്നു, ചിരിക്കുന്നു എന്നൊക്കെ ഉള്ളത് എൻ്റെ അതേ അവസ്ഥയിൽ കടന്നുപോയ ഒരാൾക്കെങ്കിലും ആത്മധൈര്യം പകരുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്ത് ഏതറ്റം വരെയും ഞാൻ പ്രചോദനത്തിൻ്റെ കഥകളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരിലും നന്മ നിറയട്ടെ.